ഹായ് എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ സുധീർ കബീർ. അപ്പോൾ നമ്മളുടെ നിരന്തരമായ വീഡിയോസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് മൊഹ്സാൻ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ യൂട്യൂബ് ചാനലുകളൊക്കെ ഡിലീറ്റ് ചെയ്തതായിട്ടും അയാളുടെ സപ്പോർട്ടേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ നമുക്ക് അത്തരം ഒരു ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടിയത്. അയാൾ തന്നെ പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്തു എന്ന്. അപ്പോൾ പല ആളുകളും പറയുന്നുണ്ട് ഞങ്ങളുടെ കണ്ണു മുന്നിൽ വെച്ചാണ് ഡിലീറ്റ് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ തന്നെ ഇത് പല ഏജൻസികളും അന്വേഷിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ തയ്യാറെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തെളിവ് നശിപ്പിക്കൽ അദ്ദേഹം മുന്നോട്ട് വെച്ചതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ മനുഷ്യൻ്റെ സൈക്കോളജിക്കൽ സ്റ്റേറ്റുകളെ, മാനസികമായ കാര്യങ്ങളെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് മെസ്മറിസവും ഹിപ്നോട്ടിസവും ഒക്കെ ഉപയോഗിച്ച് മനുഷ്യരിലേക്ക് സംഭവിപ്പിക്കാവുന്ന ചില കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം വരുമെന്നും അതിൽ തൂങ്ങേണ്ടി വരുമെന്നും ഒക്കെ മനസ്സിലായപ്പോഴത്തേക്കും അയാൾ അത്തരം തെളിവുകൾ നശിപ്പിച്ചു എന്നുള്ളതാണ് നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൂടാതെ ഇപ്പോൾ പുതിയ പേരിലേക്ക് പുതിയൊരു പേരിലേക്ക് അദ്ദേഹം ഇതിനെ മാറ്റിയാണ്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് അനുസരിച്ചുകൊണ്ട് പുതിയൊരു പേര്, അതായത് goodness from Indus is the Lord എന്ന് പറയുന്ന ഒരു പേരിലേക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ മാറ്റി റീഫോം ചെയ്യുകയാണ്. അപ്പൊ എന്തായാലും തട്ടിപ്പ് നടത്തുന്ന ആളുകൾ വീണ്ടും വീണ്ടും തട്ടിപ്പുമായിട്ടും നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ ജാഗരൂകരായിരിക്കുക. ഇത്തരം കാര്യങ്ങളിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്കോളജിക്കൽ ട്രാപ്പുകളാണ്. ഇതിൻ്റെ അകത്തേക്ക് പെട്ടുപോകുന്ന ഇരകളെ ഇവർ ഐസൊലേറ്റ് ചെയ്യും, മറ്റുള്ള വ്യക്തികളിൽ നിന്ന് ഇവർ വേർതിരിക്കും. അതിനുവേണ്ടി നിങ്ങളുടെ കൂടെയുള്ള ഭാര്യയാവട്ടെ ഭർത്താവട്ടെ അങ്ങനെ നിങ്ങളുടെ റിലേഷനിൽപ്പെട്ട മക്കളാവട്ടെ, ഇവരൊക്കെയും ഇവർക്കെതിരെ സംസാരിക്കാൻ നിൽക്കുന്ന ആളുകളൊക്കെയും ഇവർ നിങ്ങളുടെ ശത്രുക്കളായിട്ട് വരുത്തും. നിങ്ങൾ ഈ ഒരു ട്രാപ്പിലേക്ക് ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും സമൂഹത്തിൽ നിന്നും. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളിൽ നിന്നും മതങ്ങളിൽ നിന്നും ഒക്കെ ഇവരെ അകറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ടോട്ടലി ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് അവസാനം പോകേണ്ട ഒരു അവസ്ഥ വരും. കാരണം എന്താ വെച്ചാൽ ഇപ്പം അല്ലെ മരിച്ചു പോയാൽ സമാധാനമായിട്ട് കുഴിച്ചിടാൻ പറ്റാത്തൊരവസ്ഥ വരിക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വരും. അതുകൂടാതെ ഫാമിലിയിലും എല്ലായിടത്തും നമ്മൾ ഒറ്റപ്പെടുന്നൊരവസ്ഥ സംജാതമാകും ഇതിൻ്റെയൊക്കെ പിന്നിൽ. അപ്പൊ പലപ്പോഴും വിശ്വാസങ്ങളുടെ പുറത്തൊക്കെ ആളുകൾ ജീവിച്ചു പോകുന്നത് തന്നെ ഇത്തരം കോൺസെപ്റ്റ് വെച്ചാൽ. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന് സയന്റിഫിക്കലാണ്. സയന്റിഫിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളിലും ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് നമ്മൾ എന്ന് വെച്ചാൽ നമുക്കൊരു തെളിവ് വെച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ഇന്നതാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റും. അപ്പൊ സൈക്കോളജിയിൽ അത് പറ്റും. ഉദാഹരണമായിട്ട് ഇപ്പോൾ മനസ്സിന് എന്താണ് നിങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് സൈക്കോളജി പഠിക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ഹിപ്നോസിസ് പഠിക്കുന്ന ആളുകൾക്കും ഒക്കെ പറയാൻ പറ്റും, നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്ന് പറയാൻ പറ്റും. പക്ഷേ എന്നാൽ വിശ്വാസം എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. ഈ സബ്ജക്റ്റീവ് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യത്തെ എങ്ങനെ വേണേലും മാനിപ്പുലേറ്റ് ചെയ്യാം, അതായത് എങ്ങനെ വേണേലും വളച്ചൊടിക്കാം. അത് ഇന്ന പവർ കൊണ്ടാണ് ഇന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു മാറ്റത്തെ ഇവർ സബ്ജക്റ്റീവായിട്ടുള്ള ഒരു മാറ്റമെന്ന് പറയുന്ന കാര്യമാണ്. എല്ലാ തവണയും ഇവർ ആണ് ഇതിനകത്ത് സംഭവിക്കുന്നത് എന്ന് വരുത്തി തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു സ്ഥായിയായ മാറ്റം നിങ്ങളുടെ തലച്ചോറിൽ കെമിക്കൽ റിയാക്ഷനുകൾ നടക്കുന്നുണ്ട്. ഇത്തരം മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് കിട്ടുന്ന ഒരു ഫീലാണ് ഇവർ ഇത്തരം ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് കണ്ടെത്തി തരുന്നത്. അപ്പൊ ഇതിലെ ഏറ്റവും പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് വരെ നിങ്ങൾ അത്തരം ഒരു പ്രോസസ്സിൽ ഇരുന്നിട്ടില്ല. അതാണ് ശരിക്കുള്ള വാസ്തവം. നിങ്ങൾ അന്ന് വരെയും ഈ പറയുന്നത് പോലെ ഒരു ഇരുപത് മിനിറ്റ് നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി, നിങ്ങളുടെ മനസ്സിന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കാത്ത ആളുകളാണ്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് പെട്ടെന്ന് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിലീഫ് ഫീൽ ചെയ്യും, നല്ലൊരു എഫക്റ്റ് ഫീൽ ചെയ്യും. ഇതൊക്കെ ട്രെയിൻ ചെയ്തിരിക്കുന്ന ആളുകൾ പോലും ഇതിൻ്റെ അകത്തേക്ക് പെട്ടുപോകും. പിന്നെ കൂടുതൽ വിശ്വാസത്തിന്റെ ബേസിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, സബ്ജക്റ്റീവായിട്ടുള്ള വിശ്വാസങ്ങളെ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന, അല്ലെ ഇതെല്ലാം നടക്കുന്നത് Confirmation Bias എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ ബസ് കിട്ടുന്നു, പെട്ടെന്നൊരു ബസ് വരുന്നു, അതൊക്കെ നമ്മൾ ആ ഇപ്പൊ ഇതിന്റെ കഴിവാണ് ഇങ്ങനെയാണെന്ന് ചിന്തിക്കുന്നത് കാരണം കൊണ്ടും ഇത്തരത്തിലുള്ള ഒരു ട്രാപ്പിലേക്ക് ആളുകൾ പോയി പെടും. അതിനുശേഷം നടക്കുന്ന എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായിട്ടും ഇതിൽ ഞാൻ പങ്കെടുക്കാൻ തുടങ്ങിയതിന്റെ ശേഷമാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് അഡിക്ഷനിലേക്ക് പോകും. അത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഒരു ഒരു കിക്കുണ്ട്, ഒരു ഡോപ്പമിൻ കിക്ക്, അതുപോലെ എൻഡോർഫിൻ്റെ ഉൽപ്പാദനം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഉറങ്ങാതെ ഉറങ്ങുന്ന ഒരവസ്ഥയാണ്. ഒരാളുടെ ഒരു കമാൻഡിന് വേണ്ടി നമ്മൾ ഉണരാനുള്ള ഒരു കമാൻഡിന് വേണ്ടി നമ്മൾ കാത്തിരുന്ന് ഉറങ്ങുന്ന ഒരവസ്ഥയും നമ്മൾ ബോധം കെട്ട് ഉറങ്ങുന്ന അവസ്ഥയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് നിങ്ങളുടെ ആൽഫ സ്റ്റേറ്റിലുള്ള മൈൻഡ് നിങ്ങൾ ഉറങ്ങാത്ത ഒരവസ്ഥയിൽ ഉറങ്ങുന്ന ഒരു ഫീൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് നമ്മുടെ മനസ്സ് ചിത്രീകരിക്കും. ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഒരു പാടം വരുമ്പോഴത്തേക്കും ഒരു പെണ്ണ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പെണ്ണും ആ പെണ്ണിട്ടിരിക്കുന്ന വസ്ത്രവും ആ പാടം പൂത്തതാണോ ബാക്കിയുള്ളതാണോ അതിൻ്റെ അകത്ത് അത് എന്ത് പാടമാണ്, ഇനി നിങ്ങൾ കാണുന്ന പൂപ്പാടമാണോ നെൽപ്പാടമാണോ, ഇതെല്ലാം നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് പറയുന്നത് പോലെ ഒരു ഒരു ഫീലാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പാടവും പെണ്ണും എല്ലാം ഇപ്പോൾ വന്നു, നെൽപ്പാടം വന്നവരുണ്ടാവും, പൂപ്പാടം വന്നവരുണ്ടാവും. അപ്പൊ ഇത് നമ്മുടെ മനസ്സിൻ്റെ ഒരു കളിയാണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുടെ ഭാഗമായിട്ടാണ് നമുക്ക് വേദനകളിൽ നിന്നും ബാക്കിയുള്ള ആ ഒരു പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് ആ ഒരു കുറച്ച് സമയത്തേക്ക് റിലീഫ് കിട്ടുന്നത്. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അസുഖമില്ലാത്തൊരവസ്ഥയിൽ ആവശ്യമില്ലാത്ത മരുന്ന് കഴിക്കുന്നതിന് തുല്യമായൊരു എഫക്റ്റ് ഉണ്ടാക്കും. എന്ന് വെച്ചാൽ മെഡിറ്റേഷൻ എന്ന് പറയുന്ന സാധനം നമുക്ക് ഇതുപോലൊരു റിലാക്സേഷനും ഒരു കാംനെസ്സും അതായത് മൈൻഡ് കൂളാക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളൊരു വിശ്വാസം ബേസ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അമിതമായാൽ അമൃതം വിഷമെന്ന് പറയുന്ന മലയാളത്തിലെ ചൊല്ലുപോലെ ഇത് മാറുകയാണ്. ഇത് ആവശ്യമില്ലാത്ത ഒരു കാര്യം, ഇപ്പം ഡിപ്രഷനിലേക്ക് പോയിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ ഡിപ്രഷൻ മാറാൻ ഇത് ഉപകരിക്കുമെങ്കിലും പിന്നീട് ഡിപ്രഷൻ മാറ്റാൻ ഇതില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് അയാൾ എടുത്തെറിയപ്പെടുന്ന ഒരു സാഹചര്യം വരും. പ്രത്യേകിച്ചും വിശ്വാസത്തിന്റെ പുറത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്നാണ് ഇത് കിട്ടുന്നത്, അതായത് ആ ഒരു വ്യക്തിയിൽ നിന്നാണ്, ആ ഒരു വിശ്വാസത്തിൽ നിന്നാണ് ഇത് കിട്ടുന്നതെന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടം മുതൽ നമ്മളുടെ കൺഫർമേഷൻ ബയാസും സർവൈവർ ബയാസും, അതായത് ഇപ്പോൾ ഒരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവർക്ക് അപകടം പറ്റി, അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും ഞാൻ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ ഒരു ചെയ്യുന്ന ഇത് ഈ ഒരു കാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. അതിനെയാണ് സർവൈവർ ബയാസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, നല്ലൊരു കാര്യം പെട്ടെന്ന് നടന്നാൽ അത് നമ്മൾ ഇതിൽ നിന്നാണെന്ന് കരുതുന്നതാണ് Confirmation Bias. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാനിത് പറഞ്ഞു തരുന്നത് വീണ്ടും പുതിയൊരു പേരിൽ ഈ തട്ടിപ്പുകളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരും. പല ആളുകളും ചെയ്യുന്ന ഇത്തരം സൈക്കോളജിക്കൽ മാനിപ്പുലേഷൻ ആണ്, സൈക്കോളജിക്കൽ ട്രാപ്പുകളാണ്. ദയവായി നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് പോയി പെടാതിരിക്കുക. അത് നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങളെ ഐസൊലേറ്റ് ചെയ്തുകൊണ്ട് വളരെ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായും വിട്ടു നിൽക്കുക എന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ യോഗയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള മെഡിറ്റേഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്വന്തം കൺട്രോളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരാളെ നിങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. അങ്ങനെ ആശ്രയിച്ചാൽ അതില്ലാതെ നിങ്ങൾക്ക് പറ്റത്തില്ല, അയാളുടെ പ്രസൻസ് ഇല്ലാതെ നിങ്ങൾക്ക് പറ്റത്തില്ല, അയാളുടെ ചിത്രം കാണാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ കൺഫർമേഷൻ ബയാസിന്റെ ഭാഗമായിട്ടും നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് പതിയും. അത് നമ്മുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുകയും നമ്മളുടെ ജീവിതം നാശമായി പോവുകയും ചെയ്യും. അത് ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞു തരുന്ന കാര്യമാണ്. നിങ്ങൾ എത്രത്തോളം നിങ്ങൾ യുക്തിയും ബുദ്ധിയും ഇതിനകത്ത് വെച്ച് ആലോചിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മളുടെ മുന്നിലുള്ള എ ഐകളടക്കം, അതായത് ജെമിനി അടക്കം, അത് ഫോട്ടോ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, അതിനകത്തേക്ക് നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാനുള്ള ഓപ്ഷനുകളുണ്ട്. അത്തരം ഓപ്ഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഈ കൺഫർമേഷൻ ബയാസ് അല്ലെങ്കിൽ ഈ സർവൈവർ ബയാസ്, അതും അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഞാൻ കുറേ നേരം ഇരിക്കുമ്പോൾ എങ്ങനെയാണ് എനിക്ക് റിലാക്സേഷൻ കിട്ടുന്നത് എന്നൊക്കെ നിങ്ങളൊന്ന് ചോദിച്ച് സ്വന്തമായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം നിങ്ങൾക്ക് മറുപടികൾ കിട്ടും. ഇത്തരം ട്രാപ്പുകളിൽ നിങ്ങൾ ചെന്ന് കയറിയാൽ നിങ്ങൾക്ക് പറ്റാവുന്ന ഐസൊലേഷൻ അടക്കം അത് നിങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ഭദ്രതയടക്കം ജീവിതത്തിന്റെ ഭദ്രതയടക്കം തകർക്കാൻ സാധ്യതയുള്ളതാണ്. So never ever enter to this trap. ഇതൊരു വലിയ ട്രാപ്പാണ്. ഈ കെണികളിലേക്ക് പോയി പെടുന്നവർക്ക് പിന്നീട് മനസമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നത് ഈ ഒരു സംഭവം ചെയ്താൽ മാത്രമേ ഉറങ്ങാൻ പറ്റൂ എന്നൊരു കണ്ടീഷനിലേക്ക് അവരുടെ മെന്റൽ സ്റ്റേറ്റ് മാറും. അങ്ങനെ മാറുന്ന ആളുകൾ, അവരെ എതിർക്കുന്നവർ, അവരിതിൽ പോകുന്നതിന് തടസ്സം നിൽക്കുന്നവരൊക്കെ അവരുടെ ശത്രുക്കളായിട്ട് കാണാനാണ് ഈ പറയുന്ന ആളുകളൊക്കെ ഇവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് that's a very very danger situation. അതുകൊണ്ട് തന്നെ നമ്മുടെ പാർട്ട്ണറായാലും കൂടെ ജീവിക്കുന്നവരായാലും അവരെ ശത്രുപക്ഷത്ത് നിർത്താനാണ് ഈ ഐസൊലേഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന ഇത്തരം തട്ടിപ്പ് വീരന്മാർ ശ്രമിക്കുക. So never ever engage with this performance, അല്ലെങ്കിൽ ഇത്തരം പ്രാക്ടീസുകളിലേക്ക് ഒരിക്കലും പോകാതിരിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് നല്ലൊരു ഉപദേശം എന്ന നിലയിൽ തന്നെ പറയാനുള്ളത്. കാര്യം ഞാനും ഒരു ഹിപ്നോട്ടിസ്റ്റാണ്. സ്ട്രീറ്റ് പെർഫോമൻസുകളടക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും മനസ്സിൻ്റെ തലങ്ങളും അതിൻ്റെ തരങ്ങളും ഒക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ വിശ്വസിക്കാം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഉറപ്പായിട്ടും അതിന് മറുപടി, ഒഫീഷ്യലായിട്ടുള്ള മറുപടികൾ നിങ്ങൾക്ക് തരാൻ ശ്രമിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യുക. ഇത്തരം ട്രാപ്പുകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് ഇത് പ്രചോദനമാകുവാൻ വേണ്ടിയൊക്കെ നിങ്ങളും കൂടി കൈകോർത്ത് പിടിച്ചാൽ മാത്രമേ ഞാൻ ഈ ഊതുന്ന വിസിൽ ബാക്കിയുള്ളവരുടെ കാതുകളിലും കൂടി എത്തും. തീർച്ചയായും നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും have a nice day. Bye bye. Thank you. Stay safe, take care. Bye.